ഹലോ ഗൈസ്, അങ്ങനെ ഇന്ന് നമ്മൾ നോക്കുന്ന കമ്പിയിടാൻ പോണ ഒരു ചെറിയൊരു വ്ളോഗാണ് എടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ദന്തൽ കോളേജിലാണ് നമ്മളിപ്പോൾ ഇടുന്നത്. രാവിലെ ബസ് സ്റ്റോപ്പിൽ നമ്മളിങ്ങനെ പോസ്റ്റായിട്ടിരിക്കുന്ന ഒരു രംഗമാണ് നിങ്ങൾ കണ്ടത്. ഇപ്പം ബസ് വന്നില്ല, ബസ് ലേറ്റായി വന്നപ്പോൾ. അങ്ങനെ വീണ്ടും നമ്മൾ പോസ്റ്റായിട്ട് മാസ്കൊക്കെ ഇട്ട് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോകുന്നില്ലേ, പുറത്തുനിന്നൊക്കെ പോകുന്നുണ്ട്, മാസ്കൊക്കെ ഇട്ടൊക്കെ ഇരിക്കും. അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്തെത്തി, മെഡിക്കൽ കോളേജിലെത്തി. ഇത് നമ്മൾ ക്രോസ് ചെയ്യുന്ന രംഗമാണ്. നല്ല തിരക്ക്, വലിയ രീതിയിൽ കുഴപ്പമില്ലാത്ത തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ക്രോസ് ചെയ്ത് അപ്പുറം കടന്നാലേ നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ക്രോസ് ചെയ്യുന്ന രംഗമാണ് ഈ കാണുന്നത് അത്രയും. എന്റെ ക്രോസ് ചെയ്യുന്നുണ്ട്, ക്യാമറ നേരെ പിടിക്കാൻ പറ്റിയിട്ടില്ല. പണ്ടൊക്കെ ഒറ്റ രീതിയിലങ്ങ് നമ്മൾ ക്രോസ് ചെയ്തങ്ങ് പോയത്. ഇപ്പോൾ രണ്ട് മൂന്ന് ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ക്രോസ് ചെയ്യാനായിട്ട് അത് ഭയങ്കര വലിയ വലിയ ബുദ്ധിമുട്ട് തന്നെ അതുകൊണ്ട്. അങ്ങനെ ഇതാണ് നമ്മളെ ദന്തൽ കോളേജ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഇവിടെയും വന്നിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് ക്രോസ് ചെയ്യണം. പണ്ട് നമുക്ക് ഇത്ര മാർക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഇത്രയും പാട് നമുക്ക് ക്രോസ് ചെയ്യുന്നതിൽ ഇത്രയും വലിയ ഇതില്ല. അങ്ങനെ നമുക്ക് വയ വയറ് വിശക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ പപ്സും വെള്ളവും മതിയെന്ന് പറയും. അങ്ങനെ പപ്സ് പക്ഷേ നല്ല സോഫ്റ്റ് പപ്സ് കേട്ടോ, അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ദന്തൽ കോളേജിന്റെ അടുത്ത് താഴെയായിട്ടൊരു ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ, അവിടെ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിന്റെ അകത്തോട്ട് കയറുന്ന രംഗമാണ്. അവിടെ എന്തോ ഫങ്ഷനും കാര്യങ്ങളൊക്കെ വല്ലതും ഉണ്ടെന്ന് തോന്നുന്നു. കസേരയൊക്കെ എടുക്കുന്നതിന്റെയൊക്കെ ബഹളവും കാര്യങ്ങളും. ഇതാണ് നമ്മൾ ഫസ്റ്റ് നമ്മൾ കയറുന്ന ആ ഡിപ്പാർട്ട്മെൻറ്റ്. നമുക്കിവിടെയല്ല, രണ്ടാമത്തെ ഡിപ്പാർട്ട്മെൻറ്റിലാണ് നമുക്ക് കാണിക്കേണ്ടത് കുട്ടികളുടെ ദന്തൽ കോളേജ്. പിന്നെ ഇവിടെ ഭയങ്കര ഇവിടെ ഇവിടെ വലിയവർക്ക് ഈ ആക്സിഡൻറ്റ് സംഭവിച്ചവർക്കും അല്ലാതെ ഈ വലിയവർക്കൊക്കെ ഉള്ള ഈ പല്ലൊക്കെ എടുക്കുന്നതും സർജറിയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. ഇതാണ് നമ്മൾ ഇത് പല്ല് വെക്കുന്ന സ്ഥലം, വലിയവർക്ക് പല്ല് വെക്കുന്ന സ്ഥലമാണിത്.
നേരെ കാണുന്നതാണ് വലിയവർക്ക് പല്ല് തേക്കുന്ന സ്ഥലം. നമുക്ക് പോകേണ്ടത് തന്നെ അതിൻ്റെ അങ്ങോട്ട്. ഇത് മുന്നൂറ്റി ഒന്നിൽ പല്ല് തേക്കുന്ന സ്ഥലം. നമുക്ക് നാനൂറ്റി ഒന്ന് നാനൂറ്റി രണ്ട് ആ ഡിപ്പാർട്ട്മെൻറ്റിലാണ് നമുക്ക് കുട്ടികളുടെ വിഭാഗം. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കയറി ചെല്ലാം. മറ്റേ നമ്മളല്ലാതെ ഒ പി എടുക്കുന്ന സ്ഥലത്താകുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് മൂന്നാല് പടി ആയിട്ട് കയറണം. മൂന്നാമത്തെ ഫ്ലോറിലാണ്ടാണ്. അങ്ങനെ നമ്മൾ പല്ല കമ്പിയൊക്കെ ഇട്ട് ഇത് കണക്കാണ് വെച്ചേക്കുന്നത്. ഗ്യാപ്പ് അവിടെ നമുക്ക് പല്ല് വീണ്ടും കിളിച്ച് വരാനുള്ള രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഒറ്റ ഇതായിട്ട് ഇല്ല, നമുക്ക് വലിയ വേദനയും കാര്യങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ തിരിച്ച് നമ്മൾ ബസ് സ്റ്റോപ്പിലോട്ട് പോവുകയാണ്. പക്ഷേ ഗ്യാപ്പ് വെച്ചപ്പോൾ അവൾക്ക് വലിയ ഒരു അസ്വസ്ഥതയോ കുറവോ അങ്ങനത്തെ ഇതൊന്നുമില്ല. നമ്മൾ ചിലർക്ക് വയ്ക്കുമ്പോഴത്തേക്കും ഭയങ്കര പറഞ്ഞിട്ടുണ്ട് ഈ ഫ്ലാറ്റ് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു അസ്വസ്ഥത കുറവ്. പക്ഷെ മോൾക്ക് അങ്ങനെയൊന്നും ഇല്ല. ഇനിയിപ്പം പോകെ പോകെ എങ്ങനെയാണെന്ന് വെച്ചാൽ അറിയത്തില്ല. ക്രോസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് പിന്നെ വിചാരിച്ചു അങ്ങോട്ട് ചെന്നിട്ട് ഗണപതി കോവിലിൻ്റെ അവിടെ ചെന്നിട്ട് ക്രോസ് ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ അങ്ങോട്ട് നടക്കുന്നതിൻ്റെ രംഗമാണ് ഇപ്പം ഈ കാണുന്നത്. രാവിലെ വന്ന് ഇറങ്ങിയപ്പോൾ ചെറുതായിട്ടൊന്ന് മഴയൊക്കെ ഒന്ന് പൊടിഞ്ഞിപ്പം നല്ല വെയിലുണ്ട് കേട്ടോ. രാവിലത്തെ കോളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പെരുമഴയായിരിക്കുമെന്ന്. അങ്ങനെ നമ്മളതിനെ അടുത്ത ക്രോസ് ചെയ്യാനുള്ളത് ഇവിടെ ആശുപത്രിയിലെന്തോ പണിക്കൊക്കെയാണെന്ന് സാധനങ്ങളും മറ്റുമൊക്കെ അവിടെ കിടക്കുന്നത്. അങ്ങനെ നമ്മളടുത്ത എവിടെ ചെന്നിട്ട് ക്രോസ് ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ ഗണപതി കോവിലിൻ്റെ അവിടെ നിന്ന് മറ്റേ ഈ ക്രോസ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ച്. വണ്ടികളൊക്കെ ഇങ്ങ് തുരു തുരു തുരുവാന്ന് പറഞ്ഞ് പോയി. ഞാൻ അങ്ങനെ ഓടുക, മോളെ പിടിച്ചോണ്ട് ഓടുക. അതിന് ക്യാമറ വല്ലാതെ ഇതൊക്കെ ഇരിക്കുന്നത് നോക്കുമ്പം അതാണ് നമ്മളെ ഗണപതി കോവിൽ കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്നാൽ ഗണപതി ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അവിടെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ പോയപ്പോഴത്തേക്കും അതിൻ്റെ ഓപ്പോസിറ്റ് ആ അമ്പലത്തിൻ്റെ മുൻഭാഗം അല്ല ബാക്ക് ഭാഗം കാണുന്നു. അപ്പോൾ ഒരു ഒരു ഒരാൾ ബംഗാളിയാണെന്ന് തോന്നുന്നു ഈ കമ്മലൊക്കെ വിൽക്കുന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കയറി ഇങ്ങനെ ഇരിക്കുന്നു. വെയിൽ കൊണ്ടോ അങ്ങനെയാണെന്ന് തോന്നുന്നു. പാവം, എനിക്കത് ഇങ്ങനെ ഇരിക്കുന്നുണ്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. അങ്ങനെ പിന്നെ ഞാൻ അവിടുത്തെ ബസ് സ്റ്റാൻഡൊക്കെ നമ്മളൊന്ന് എടുത്ത് പിന്നെ ദേ ക്ഷേത്രത്തിലെ ആ നല്ല പാട്ടൊക്കെ കേട്ട് പൂജ നടക്കുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ രാവിലെ പോയി നമുക്ക് പെട്ടെന്നൊരു പത്ത് പത്തരയൊക്കെ ആയപ്പോൾ നമുക്ക് ഇറങ്ങി ഇറങ്ങാൻ പറ്റി. അല്ലെങ്കിൽ ഭയങ്കര തിരക്ക് തിരക്ക് കൂടുതലായിരുന്നു. അങ്ങനെ അവിടുത്തെ വീഡിയോകളൊക്കെ കുറച്ചൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി ആറ്റിങ്ങലത്തേക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്.
പിന്നെ ഇത് കാര്യവട്ടം ക്യാമ്പസിലാണ് കേട്ടോ. ഈ വവ്വാലുകളിങ്ങനെ ഇഷ്ടം പോലെ അവിടെ തൂങ്ങി കിടക്കുന്നതാണ്. പക്ഷേ ഇതിൽ നല്ല ക്ലിയറായിട്ട് കിട്ടുന്നില്ല. ബസ്സിലിരിക്കുന്നുണ്ട് നമ്മളങ്ങനെ. അതേസമയം അവിടെ വണ്ടി നിർത്തി ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്ലിയറായിട്ട് നമുക്ക് കിട്ടും. കഴക്കൂട്ടം. ഈ വണ്ടി കഴക്കൂട്ടം വഴി നമ്മൾ ഏതാണ്ട് നമ്മൾ കഴക്കൂട്ടം കഴിഞ്ഞ് നമ്മൾ ആറ്റിങ്ങൽ എത്താറായി. മാമം കഴിഞ്ഞ് ഇതാണ് നമ്മൾ Attingal K S R T C stand. മറ്റൊരു വീഡിയോ.